മൂന്നാല് ഫ്രണ്ട്സായിട്ട് പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു. അവരെല്ലാം ഒഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞു ഓക്കെ നമുക്ക് എന്തായാലും പോകാമെന്ന് പറഞ്ഞത്. ഞാനും മഹിയും കൂടി രണ്ട് കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങിയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മൂന്നാറേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ചായയും ചിക്കൻ റോളൊക്കെ കഴിച്ചിട്ടായിട്ട് പോകുന്നത്. പിന്നെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇട്ടേക്കണ സെയിം കളർ ഡ്രസ്സ് തന്നെയാണ് ഈ മഹി ഇട്ടേക്കുന്നത്. നമ്മൾ പറഞ്ഞൊന്നും ഇട്ടല്ല കേട്ടോ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പോരാഞ്ഞൊരു പാൻറ്റ് ഒരേ പോലത്തെ ആയിരുന്നു. കാരണം മൂന്നാർ പോകാൻ വേണ്ടി മഹിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആളെ ബൈക്കിന് പോകാൻ തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. കാരണം ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയാവും നമ്മൾ ചുരം ഇറങ്ങി വരുമ്പോഴത്തേക്കും. അപ്പം ആ വഴി പോകുന്നത് എനിക്ക് ഒട്ടും സേഫായിട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷേ കുറേ പേരൊക്കെ ബൈക്കിനാണ് പോയി വരുന്നത്. എന്നാലും എനിക്കൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ പണ്ടെങ്ങാണ്ട് പോയതാട്ടോ മൂന്നാർ. അതുകൊണ്ട് ഞാൻ ഇവൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും പറഞ്ഞത് ഈ തവണ എന്തായാലും നിന്നെ കൊണ്ടുപോകാന്നാണ്. അതേപോലെ തന്നെ വാക്ക് പാലിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി പോയി കഴിഞ്ഞപ്പോൾ തണുപ്പിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കണായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ അവിടെ നല്ല തണുപ്പാണെന്നാണ് കേട്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു കോംബോ ആണ് ബ്രെഡ് ഓംലേറ്റും ചായയും. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കടയിൽ ചേട്ടൻ ബ്രെഡ് ഓംലേറ്റ് ചായയൊക്കെ ഉണ്ടാക്കി തന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് ഞങ്ങളവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി കൂടി പോയപ്പോൾ നല്ല മൂടൽ മഞ്ഞായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. എനിക്കാണെങ്കിൽ ഇതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഓർത്തു. ഞാനാണെങ്കിൽ ബിരിയാണിയും അവനാണെങ്കിൽ നൂഡിൽസും. നൂഡിൽസ് പകുതി വെച്ച് മതിയാക്കിയിട്ട് മഹി എന്നിട്ട് പാഴ്സലാക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ പ്രേതത്തിന് കണ്ട സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇറങ്ങണ സമയപ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയായി. അപ്പോഴത്തേക്കും റോഡൊക്കെ നല്ല കൂരിരുട്ടായി തുടങ്ങി. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പ്രേതകഥകളൊക്കെ പറഞ്ഞായിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും മഹീന്ദ് സൈഡിൽ എന്തോ രൂപത്തിനെ കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കാറൊന്ന് ചരിഞ്ഞും പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചു. ലാസ്റ്റ് ഞങ്ങൾ ഭക്തിഗാനങ്ങളൊക്കെ വെച്ചാണ് ലാസ്റ്റ് വീട് എത്തിച്ചത്.